തലയിൽ മുടിയില്ലാത്ത ഒരു വ്യക്തിയാണ് പ്രധാന കഥാപാത്രം ചെയ്യുന്നത്. ഈ പറഞ്ഞ രജനീകാന്തിന് എത്ര മുടിയുണ്ട് തലയിൽ?
പക്ഷെ അതൊരു മലയാളി നടനായതുകൊണ്ടല്ലേ ഈ അധിക്ഷേപം നേരിടേണ്ടി വരുന്നത്?
ഈ സൗബിനെ Body Shaming ചെയ്തു രജനീകാന്ത്.
ഈ വിവാദങ്ങൾ സൃഷ്ടിക്കുന്നത് മാധ്യമങ്ങൾ തന്നെയാണ്.
നാളെ കൂലിയുടെ റിലീസാണ്. സ്വാഭാവികമായിട്ടും ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള ചർച്ചകൾ വരുമ്പോൾ എല്ലാവരും അത് കയറി കാണുകയും ചെയ്യും. സിനിമയ്ക്കുള്ളില് ഈ ഒരു രീതിയിൽ മാറ്റി നിർത്തുന്നത് ഇപ്പോഴും തുടരുന്നുണ്ട്. വിനായകൻ എന്ന് പറയുന്നത് താഴ്ത്തപ്പെട്ട ജാതിയിൽപ്പെട്ട ഒരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് വിനായകൻ പറയുന്ന കാര്യങ്ങൾ മാത്രം എത്രത്തോളം മാധ്യമങ്ങൾ ശ്രദ്ധിക്കുന്നതും വിനായകൻ പറയുന്നതിൽ എല്ലാത്തിലും തെറ്റ് കണ്ടുപിടിക്കുന്നതും. ജാതിയെക്കുറിച്ച് പറയുമ്പോൾ അവർ ചെയ്യുന്ന തെറ്റുകളെ മാറ്റി നിർത്തുന്ന ഒരു രീതിയും ഈ സിനിമ ഇൻഡസ്ട്രിയിൽ കാണുന്നുണ്ട്. വിനായകന്റെയും വേടന്റെയും കാര്യത്തിൽ അവർ ചെയ്ത തെറ്റിനെ ന്യായീകരിക്കുന്നത് ഈ ഒരു ജാതിക്കാർഡ് വെച്ചിട്ടാണ്. എന്നെ ആരും ഒന്നും ചോദിക്കാൻ വരില്ല എന്നുള്ള ഒരു തെറ്റിദ്ധാരണ അല്ലെങ്കിൽ ആ ഒരു ധാരണ വിനായകനാണെങ്കിലും വേടനാണെങ്കിലും ഉള്ളത് കൊണ്ടാണ് സാധാരണക്കാരനാണെങ്കിലും ഈ ഒരു വിഷയം വന്നാൽ ചർച്ച ചെയ്യപ്പെടും.
കൂലി സിനിമയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം നമ്മുടെ രജനീകാന്ത് നമ്മുടെ കുറച്ച് നടന്മാർക്കെതിരെ Body Shaming നടത്തി എന്ന് പറഞ്ഞ് വലിയ രീതിയിലുള്ള വിവാദങ്ങൾ നടക്കുന്നുണ്ട്. അതിന്റെ സത്യാവസ്ഥ എന്താണ്?
ഏറ്റവും കൂടുതൽ ആരാധകർ ഈ ഒരു കൂലിയുടെ പ്രൊമോഷൻ സമയത്ത് കാത്തിരുന്നത് രജനീകാന്തിന്റെ പ്രസംഗത്തിന് വേണ്ടിയായിരുന്നു. അദ്ദേഹം ഇനി എന്താണ് ഈ ഒരു സിനിമയുടെ ചിത്രീകരണ സമയത്തുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഈ സിനിമയെക്കുറിച്ച് എന്താണ് പറയാൻ പോകുന്നത് എന്നാണ് കൂടുതൽ ആളുകളും ശ്രദ്ധിച്ചിരുന്നത്. പക്ഷേ അദ്ദേഹം പ്രസംഗിച്ച് തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും മലയാളികളായിട്ടുള്ള, പ്രത്യേകിച്ച് ഇപ്പം നമ്മൾ സൗബിനൊക്കെ ആ ഒരു സിനിമയിൽ അഭിനയിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ മലയാളികൾക്ക് ഭയങ്കര അഭിമാനമായിരുന്നു. അതെല്ലാം തച്ചൊടിക്കുന്ന രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗം ഉണ്ടായിരുന്നത്. ആ ഒരു ആകാംക്ഷയോടെ കാത്തിരുന്നവരെല്ലാവരും പിന്നീട് അത് വിമർശനത്തിലേക്ക് നീങ്ങുകയാണ്. കാരണം സൗബിനെ ഇദ്ദേഹം ആദ്യം കാണുമ്പോൾ, ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി സൗബിനെ കാണുന്ന സമയത്ത് സൗബിന് ഉദ്ദേശിച്ച അത്ര പൊക്കമില്ല, അതുപോലെ തന്നെ തലയിൽ മുടിയില്ലാത്ത ഒരു വ്യക്തിയാണ് സിനിമയിൽ അഭിനയിക്കാൻ വരുന്നത്, പ്രധാന കഥാപാത്രം ചെയ്യുന്നത് എന്ന് അദ്ദേഹം ചിന്തിച്ചിരുന്നു എന്നാണ് അദ്ദേഹം ആ ഒരു പ്രൊമോഷൻ സമയത്ത് പറയുന്നത്. അപ്പോൾ കൂടുതൽ ആരാധകർ ഈ ഒരു ഈ ഒരു സ്പീച്ച് കേട്ടതിന് ശേഷം പല ആരാധകരും ചോദിക്കുന്നത് ഈ പറഞ്ഞ രജനീകാന്തിന് എത്ര മുടിയുണ്ട് തലയിൽ എന്നാണ് ചോദിക്കുന്നത്. ഈ സൗബിനെ സൗബിനെ പോലൊരു വ്യക്തി ഇങ്ങനെ ഒരു കലാകാരനെ ഈ ഒരു സിനിമയിലേക്ക് സംവിധായകൻ ക്ഷണിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് അതിനെ കൊണ്ട് സാധിക്കും എന്നുള്ളൊരു വിശ്വാസം കൊണ്ടാണ് ക്ഷണിക്കുന്നത്. മാത്രമല്ല ഈ രജനീകാന്തിനോട് സൗബിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് പറഞ്ഞത് മഞ്ഞുമ്മൽ ബോയ്സിൽ അഭിനയിച്ച താരമാണ്, നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല, ഭയങ്കര കഴിവുള്ളൊരു വ്യക്തിയാണ്, പക്ഷെ കണ്ടപ്പോൾ അങ്ങനെയൊന്നും തോന്നിയില്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ അദ്ദേഹം ഒരു പാസ്റ്റ് പറഞ്ഞതാണ്, കണ്ടപ്പോൾ അങ്ങനെ തോന്നിയില്ല, പക്ഷെ അഭിനയിച്ചു തുടങ്ങിയപ്പോഴാണ് സൗബിന്റെ ഒരു കഴിവ് മനസ്സിലായത് എന്നാണ്.
പക്ഷെ അതൊരു മലയാളി നടനായതുകൊണ്ടല്ലേ ഈ അധിക്ഷേപം നേരിടേണ്ടി വരുന്നത്?
ഒരിക്കലും അല്ല. ഈ രജനീകാന്തിന്റെ ഇതിനു മുൻപ് കണ്ട പല പ്രസംഗങ്ങളിലും പല സിനിമയുടെ പ്രൊമോഷനുകളിലും അദ്ദേഹം പലരെയും കുറിച്ച് ഇതുപോലെ പറയുന്നുണ്ട്. പക്ഷെ അതൊക്കെ ഒരു തമാശ രീതിയിൽ അദ്ദേഹം പറയുന്നു എന്നല്ലാതെ അതിന് വലിയ കാര്യമായിട്ട് എടുക്കേണ്ട കാര്യം തോന്നുന്നില്ല. ഇപ്പം ഇത് ചർച്ചാ വിഷയമാകാൻ കാരണം തന്നെ കഴിഞ്ഞ കുറച്ച് സമയം മുൻപ് റിപ്പോർട്ടറിൽ പോയൊരു ലൈവാണ് ഈ സൗബിനെ Body Shaming ചെയ്തു രജനീകാന്ത് എന്ന് പറഞ്ഞിട്ട്. കുറച്ച് നാളുകൾക്ക് മുൻപ് മമ്മൂട്ടി ജൂഡ് ആന്റണിക്ക് തലയിൽ എത്ര മുടിയുണ്ട് എന്നല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മുടിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ ചൊല്ലിക്കൊണ്ട് മമ്മൂട്ടി പറഞ്ഞ ചില പ്രസ്താവനകൾ ആ ഒരു സമയത്ത് ഭയങ്കര വിവാദം ഉണ്ടായിരുന്നു. അങ്ങനെയെങ്കിൽ ഇത് രണ്ടും മലയാളികളായിട്ടുള്ള വ്യക്തികളല്ലേ, നമുക്ക് ഇപ്പോ ഈ രജനീകാന്തിനെ പറഞ്ഞ കാര്യം എന്തുകൊണ്ട് അന്ന് മമ്മൂട്ടിയെ പറഞ്ഞില്ല?
ഈ വിവാദങ്ങൾ സൃഷ്ടിക്കുന്നത് മാധ്യമങ്ങൾ തന്നെയാണ്.
അതെ, മാധ്യമങ്ങൾ തന്നെയാണ്. കാരണം ഈ കൂലി ഇറങ്ങാൻ നിൽക്കുന്നൊരു സമയമാണ് ഇപ്പം, നാളെ കൂലിയുടെ റിലീസാണ്. സ്വാഭാവികമായിട്ടും ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള ചർച്ചകൾ വരുമ്പോൾ എല്ലാവരും അത് കയറി കാണുകയും ചെയ്യും. പ്രത്യേകിച്ച് റിപ്പോർട്ടർ പോലുള്ള ചാനലൊക്കെ റേറ്റിങ്ങിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വിഷയത്തെക്കുറിച്ച് അവർ ഇത്രയും വിവാദപരമായ രീതിയിലുള്ള പരാമർശം നടത്തിക്കൊണ്ട് അത് ജനങ്ങൾക്കിടയിലേക്ക് ഇറക്കി വിട്ടിട്ടുള്ളത്. ഇപ്പോ ഈ പറയുന്ന സൗബിന്റെ ഒരു അദ്ദേഹം പറയുന്നത് സൗബിൻ വളരെ മികച്ച ഒരു കലാകാരനാണ്. ആ ഒരു സ്പീച്ച് മുഴുവൻ കേട്ടാലും നമുക്ക് മനസ്സിലാകും ഇങ്ങനെയൊന്നും അല്ല അദ്ദേഹം പറഞ്ഞത് എന്നുള്ളത്. പക്ഷെ ആ ഒരു പറഞ്ഞ പോർഷൻ മാത്രം കട്ട് ചെയ്ത് മാധ്യമങ്ങൾക്ക് റീച്ചിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ജനങ്ങൾ ഇതിനെക്കുറിച്ച് സംസാരിക്കണം എന്നുള്ളത് കൊണ്ട് ആ ഒരു പോർഷൻ മാത്രം കട്ട് ചെയ്തിടുന്നത് കൊണ്ടാണ് ഇത്രത്തോളം ഇതൊരു നമ്മൾ പോലും ചർച്ച ചെയ്യുന്നത് തന്നെ.
പക്ഷേ ഈ സിനിമ ഇൻഡസ്ട്രിയിൽ ഇപ്പോഴും നിലനിൽക്കുന്ന ഒരു കാര്യം തന്നെയല്ലേ ഈ ജാതീയതയാണെങ്കിലും ഈ ബോഡി ഷേമിങ് ആണെങ്കിലും ഇത്തരത്തിലുള്ള സൗന്ദര്യ സങ്കല്പങ്ങൾ ഇപ്പോഴും സിനിമാ മേഖലയിൽ നിലനിൽക്കുന്നില്ലേ?
ഉറപ്പായിട്ടുമുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു നടി ഇതുപോലെ അദ്ദേഹം അവര് അനുഭവിച്ചു വന്ന കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഇന്നും നായികയായി വരണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വെളുത്ത നിറമുള്ളതായിരിക്കണം. ഇരുനിറമാണെങ്കിൽ ഓ ഇവരാണോ നായിക, വേറെ ആരെയും കിട്ടിയില്ലേ? അത് ഏതൊരു കഥാപാത്രമാണെങ്കിലും നായികയാണെങ്കിൽ കളറുള്ള ഒരു സ്ത്രീ ആണെങ്കിൽ മാത്രമാണ് നായികയാകാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഇച്ചിരി ഇരുണ്ട നിറമാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഒരു നായികയാക്കില്ല. അതുപോലെ തന്നെ ഈ പറയുന്ന ജാതീയതയാണെങ്കിലും ഇവനാണോ കിട്ടുന്നത് അല്ലെങ്കിൽ ഇവളെയാണോ കിട്ടുന്നത് എന്നുള്ള രീതിയിലൊക്കെ സിനിമയ്ക്കുള്ളില് ഈ ഒരു രീതിയിൽ മാറ്റി നിർത്തുന്നത് ഇപ്പോഴും തുടരുന്നുണ്ടെന്നുള്ളത് പല താരങ്ങൾ തന്നെ പുറത്തു വന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ജാതിയുടെ പേരിൽ സിനിമയ്ക്ക് പുറത്തിറങ്ങുമ്പോൾ ഇത് നേരെ തിരികെയാണ് ചെയ്യുന്നത്. വിനായകനെയൊക്കെ പോലുള്ള കാര്യങ്ങൾ എടുത്താൽ അവരെ കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വരുമ്പം ഓ ഈ ഇങ്ങനെ ഒരു ഈ ഒരു ജാതിയിൽപ്പെട്ടൊരു വ്യക്തി ആയതുകൊണ്ടാണ് എല്ലാവരും വിനായകനെ പോലെയുള്ളവരെ തരം താഴ്ത്തുന്നത്, അവരുടെ നാക്കിന്റെ ഗുണം കൊണ്ടാണ് എന്നുള്ളത് ആരും പറയുന്നില്ല. അവര് വിനായകൻ എന്ന് പറയുന്നത് താഴ്ത്തപ്പെട്ട ജാതിയിൽപ്പെട്ട ഒരു വ്യക്തിയാണ്, അതുകൊണ്ടാണ് വിനായകൻ പറയുന്ന കാര്യങ്ങൾ മാത്രം ഇത്രത്തോളം മാധ്യമങ്ങൾ ശ്രദ്ധിക്കുന്നതും വിനായകൻ പറയുന്നതിൽ എല്ലാത്തിലും തെറ്റ് കണ്ടുപിടിക്കുന്നതും എന്നുള്ള രീതിയിൽ കഴിഞ്ഞ ദിവസം തന്നെ ഒരു ആക്ടിവിസ്റ്റ് ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിച്ചപ്പോഴും പറഞ്ഞു, അതൊരു നടനായതുകൊണ്ടും അദ്ദേഹം വിനായകനായതുകൊണ്ട് ആ പ്രസ്താവന നടത്തിയത് വിനായകനായതുകൊണ്ടാണ് യേശുദാസിനെതിരെയും അതുപോലെ അടൂർ ഗോപാലകൃഷ്ണനെതിരെയും എഫ് ബി പോസ്റ്റ് ഇട്ടപ്പോൾ ഇത്രത്തോളം ചർച്ചാ വിഷയമായത്. അതല്ല, കുറച്ചുകൂടെ സവർണര് ആ ഒരു രീതിയിൽ നിൽക്കുന്ന വ്യക്തിയായിരുന്നുവെങ്കിൽ ഒരിക്കലും ഈ ഇത്രത്തോളം വിവാദങ്ങൾ വിനായകന് വരില്ലായിരുന്നു എന്നുള്ള രീതിയിലൊക്കെ പലരും പറഞ്ഞു കേട്ടിരുന്നു. അതിലൊക്കെ ന്യായമുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും ഇല്ല. വിനായകൻ കഴിവുള്ളൊരു വ്യക്തിയാണ്, സമ്മതിക്കുന്നു. തുടക്കത്തിലൊക്കെ ഈ ഒരു വിഷയം ഇല്ലാതിരുന്നത് കൊണ്ടാണ് ഇത്രത്തോളം വിനായകൻ ഈ ഒരു നിലയിൽ എത്തുന്നത്. പക്ഷേ ജാതിയെക്കുറിച്ച് പറയുമ്പോൾ അവർ ചെയ്യുന്ന തെറ്റുകളെ മാറ്റി നിർത്തുന്ന ഒരു രീതിയും ഈ സിനിമ ഇൻഡസ്ട്രിയിൽ കാണുന്നുണ്ട്.
അല്ല, ഇപ്പോൾ വിനായകന്റെ വിഷയം തന്നെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ പലപ്പോഴും നമ്മൾ കാണാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അവരുടെ മദ്യപിച്ച് അവർ കാണിക്കുന്ന കോപ്രായങ്ങളുണ്ട്. ഈ കോപ്രായങ്ങൾക്കൊടുവിൽ അവസാനം ഒരു ജാതിക്കാർഡ് എടുത്ത് കാണിക്കുന്ന രീതിയിലേക്ക് അല്ലെങ്കിൽ അത്തരത്തിൽ സോഷ്യൽ മീഡിയയിൽ ഒരു ബാഡ് ഇൻഫ്ലുവൻസിങ് നടക്കുന്നില്ലേ?
ഉണ്ട്, ഉറപ്പായിട്ടും ഉണ്ട്. അത് തന്നെയാണ് വിനായകന്റെയും വേടന്റെയും കാര്യത്തിൽ. കാരണം അവർ ചെയ്ത തെറ്റിനെ ന്യായീകരിക്കുന്നത് ഈ ഒരു ജാതിക്കാർഡ് വെച്ചിട്ടാണ്. അവർ ഈ ഒരു ജാതിയിൽപ്പെട്ടതായത് കൊണ്ടാണ് ഇവരെ ഇത്രത്തോളം നമ്മൾ ക്രൂശിക്കുന്നത് എന്ന് പറയുന്നത്. പക്ഷേ അതിൽ തെറ്റ് ഇപ്പൊ വേടന്റെ ആണെങ്കിലും വിനായകനെ ആണെങ്കിലും അവർ ചെയ്തത് തെറ്റാണെങ്കിലും മുഖം നോക്കാതെ അത് ആരാണെങ്കിലും ജാതി നോക്കാതെ തീരുമാനം എടുക്കണമെന്നുള്ളതാണ്. ഈ ഒരു ജാതി കാർഡ് കാണിച്ചുകൊണ്ട് സിമ്പതി പിടിച്ചു പറ്റി എന്തും എവിടെയും പറയാം, എന്ത് പറഞ്ഞാലും എന്നെ ആരും ഒന്നും ചോദിക്കാൻ വരില്ല എന്നുള്ള ഒരു തെറ്റിദ്ധാരണ അല്ലെങ്കിൽ ആ ഒരു ധാരണ വിനായകനാണെങ്കിലും വേടനാണെങ്കിലും ഉള്ളത് കൊണ്ടാണ് അവരെല്ലാത്തിലും കയറി ഇടപെടുന്നത്. വേടനിപ്പം ബലാത്സംഗ കേസിലെ വിഷയമാണെങ്കിലും അത് കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ചെയ്ത ഒരു തെറ്റാണ്. അതിനിപ്പോ പുറത്തു വരുമ്പോഴും ആളുകൾ പറയുന്നത് വേടനായതുകൊണ്ടാണ് ഇത്രയും ചർച്ച ചെയ്യപ്പെടുന്നത്. പക്ഷെ അങ്ങനെയല്ല, ഇതിനും വേറെ ആര് ചെയ്താലും ഈ നടനെന്നല്ല, സാധാരണക്കാരനാണെങ്കിലും ഈ ഒരു വിഷയം വന്നാൽ ചർച്ച ചെയ്യപ്പെടും. ഇപ്പൊ വിനായകനാണെങ്കിലും ഈ മദ്യപിച്ചു അല്ലെങ്കിൽ കഞ്ചാവ് വലിച്ചു അല്ലെങ്കിൽ അദ്ദേഹം പല ലഹരി ഉപയോഗിച്ചിട്ട് പല താരങ്ങൾക്കെതിരെയും അല്ലെങ്കിൽ പല കാരണങ്ങൾ കൊണ്ടും വിവാദങ്ങളിൽ ഇടപെ വന്നിട്ടുണ്ട്, വിവാദങ്ങളിൽ പെട്ടിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങളെ തുറന്ന് കാണിക്കാൻ ശ്രമിക്കുന്നത് ആരാണെങ്കിലും അവരെ വിമർശിച്ചുകൊണ്ടാണ് പല കമന്റ് ബോക്സുകളും വരുന്നത്. ഈ യേശുദാസിനെതിരെയിട്ട് ഫേസ്ബുക്ക് പോസ്റ്റിലാണെങ്കിലും അതിന് താഴെ വന്ന കമന്റിലെല്ലാം വിനായകൻ പറയുന്നതാണ് ശരി എന്നുള്ള രീതിയിലാണ്. അങ്ങനെ കാണിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അവർ ചിന്തിക്കുന്നത്, ഞാൻ ഈ ഒരു ജാതി ആയതുകൊണ്ട് എനിക്ക് എന്തും പറയാം, ആരും എന്നെ ഒന്നും പറയാൻ വരില്ല, ഇനി ആരെങ്കിലും തന്നെ എന്നെ എതിർത്ത് വന്നാലും ഈ ജാതിയിൽപ്പെട്ട മറ്റാളുകൾ എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്തോളും എന്നുള്ള രീതിയിൽ ഇവർ ആ ഒരു ധൈര്യം ഇവർക്ക് കിട്ടിയിരിക്കുകയാണ്. അത് തന്നെയാണ് ഇപ്പൊ സിനിമ ഇൻഡസ്ട്രിയിലാണെങ്കിലും നടന്നുകൊണ്ടിരിക്കുന്നത്.